നമ്മുടെ തിരുവോണത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിയലിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള കഷ്ണങ്ങൾ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചക്കായ എടുത്തിട്ടുണ്ട്, ചേന ഉണ്ട്, വെള്ളരി ഉണ്ട്, മുരിങ്ങക്കായ ഉണ്ട്, പിന്നെ ബീൻസ് ഉണ്ട്, കൊത്തമരുണ്ട്, പയറുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പച്ചക്കറിയൊക്കെ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ കളഞ്ഞു. ഇനി നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് വേവാനായിട്ട് ഒരിത്തിരി നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഒരുപാടൊന്നും വെള്ളം വേണ്ട, കുറച്ച് മതി. നമ്മുടെ പച്ചക്കറിയിൽ നിന്ന് തന്നെ വെന്ത് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങും. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഓവറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇനി ഇതേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മുരിങ്ങക്കായ രണ്ട് പീസായിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ദേ നമ്മൾ ഗ്യാസ് കത്തിച്ചു. ഇനി നമ്മുടെ ഉരുളി വെച്ച് കൊടുക്കുക. ഇനി ഒരു പാത്രം വെച്ചിട്ട് ഇത് അടച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ. അപ്പം അങ്ങനെ ഹൈ ഫ്ലെയിമല്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഒരു പാത്രം വെച്ച് അടച്ചു കേട്ടോ. ഇടയ്ക്ക് നമ്മളതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല, പച്ചക്കറിയൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഇത് ഈ ഒരു വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വെള്ളം കറക്റ്റായിട്ട് വറ്റും. ഇനി നമ്മളിതിലേക്ക് ചതച്ചിടാനായിട്ട് തേങ്ങ, പിന്നെ അതുപോലെ ചുവന്നുള്ളി, പച്ചമുളക്, ചെറിയ ജീരകം. അപ്പോൾ ഇതും കൂടെ ആട്ടോ, ഇത് വെള്ളം പോലെയല്ല, നമ്മൾ ചമ്മന്തി പരുവത്തിലൊന്നിങ്ങനെ ചതക്കിയെടുക്കാനായിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതേ നമ്മുടെ പച്ചക്കറി കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ കറക്റ്റായി വറ്റി. അങ്ങനെ വെന്ത് കുഴഞ്ഞ പരുവൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൂസായിട്ടുള്ള ടൈപ്പല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പ് തൈര് തന്നെയാണ്. നല്ല പുളിയുണ്ട് കേട്ടോ. അങ്ങനെ തൈരും കൂടെ ഒഴിച്ചിട്ട് ഈ പച്ചക്കറിയിലൊക്കെ തൈരും കൂടെ ആവുന്ന രീതിക്ക് ഈ ഒരു പച്ചക്കറി കഷ്ണങ്ങളൊന്നും ഉടയാത്ത രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ചതക്കിയെടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ അതിലിട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ദേ അതെല്ലാം മിക്സാക്കി കിട്ടി. ഇനി ഇതൊരു മിനിറ്റ് നമ്മളിതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. ഈ ഒരു തേങ്ങയുടെ അരപ്പും ഈ ഒരു പച്ചക്കറിയും കൂടെ ഒന്ന് മാച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കുക. അപ്പം അങ്ങനെ അത് ആവിയൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല, അധികം കുഴഞ്ഞിട്ടില്ല, നല്ല സെറ്റായിട്ട് നമ്മുടെ അവിയൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന രണ്ടേ രണ്ടായിട്ടാണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ കേട്ടോ. ഈ ഒരു പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെ ആ ഒരു ടേസ്റ്റ് അതാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കറിവേപ്പില ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു നമ്മുടെ അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞു. ഏറ്റവും സിമ്പിളായിട്ടാണ്. ഇതിൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ ഒരു ഐറ്റവും ചേർക്കുന്നില്ല കേട്ടോ, ഇത്രയും മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അങ്ങനെ അത് അടച്ച് മൂടി വെച്ച് കുറച്ച് നേരം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ അതേ അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവിയലിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.